നിങ്ങളേ.
അല്ല, അല്ല.
അതല്ല, അതല്ല, അതല്ല. ഇക്ക് മുതലാവില്ല, ഇക്ക് മുതലാവില്ല, അതാ പറഞ്ഞത്. ഇക്കേ ഇതാവില്ല. ഞാനിനി ഒരു കാര്യം പറഞ്ഞുതരാട്ടാ, ഞാൻ ഇനി ഒരു കാര്യം പറഞ്ഞുതരാം. നിങ്ങളൊന്നും ഇങ്ങോട്ട് പറയണ്ട. അല്ല, അല്ലല്ല, ഞാൻ പറയും, ഞാൻ പറയും. നിങ്ങളേ കായ് പോവും, നിന്റെ കായ് പോവും. അല്ലല്ല, അല്ലല്ല, ഒരു കച്ചവടം വെച്ചിട്ട്.
കച്ചവടമല്ല, അയ്യോ, ആകട്ടെ. ആ, മേടിക്ക്, മേടിക്ക്, മേടിക്ക്.
അല്ല, അല്ല, കച്ചവടം വെച്ചിട്ടാ.
അല്ല, അസുറിനെ ആരും വെക്കാൻ പറ്റില്ല, മേടിക്ക്, മേടിക്ക്.
അല്ല, അത് വലത്തെ കൈ, അത് മേടിക്കാ, മേടിക്കാ. അവിടെ മൊബൈൽ വളക്കല്ലേ. അല്ല, ഇത് ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു. അല്ല, ഇനി ഒരു കച്ചവടം വെച്ചിട്ട് 5 ഉറുപ്പ്യ ഞാൻ നിങ്ങൾക്ക് അതിമ്മ കുറച്ചെന്ന്, കുറച്ചെന്ന്.
ഒന്നുമില്ല. മേടിക്കാൻ പറഞ്ഞു, പറഞ്ഞു. അവൻ.
4 ഉറുപ്പ്യക്ക്.
ആ, ആയിക്കോട്ടെ. അത് സന്തോഷം. മേടിച്ച് വിറ്റ് പറഞ്ഞോട്. കൊടുത്ത് പണം പോയി പറഞ്ഞാല്. ആ, രണ്ട് പോത്ത്. അസുറു, അവക്കര്, അജു.
എന്താപ്പത്? നിങ്ങളേ 1000 കൂടി കൂട്ടിയാ തന്നാ. അല്ല, അത് 1000 കൂടി കൂട്ടി തന്നാളി. എന്തായാലും ഇവിടെ ആ പോത്തൊക്കെ, ഈ പോത്ത്, ആ പോത്തൊക്കെ നോക്കി.
2.5 ലക്ഷം ഉറുപ്പ്യ ഇട്ട് അജിന്, അല്ല, അജിക്ക് പോത്ത് ചോദിച്ചിട്ട് നല്ല.
ആ, മൂന്നര, മൂന്നര കിട്ടിക്കണ്. ഈ പഹന്മാര് ഇവിടെ വന്നിട്ട് എന്താ കച്ചവടം ചെയ്തിക്കണ് ട്ടാ.
അസുർ വന്നേരാ.
ഏത്? ആ, 85 ഇങ്ങക്ക് എന്റെ മുതൽ 60-നും ചോദിക്കാം. ഈ അല്ല കഥ.
അസുർ വന്നിട്ടാ. ആ, ഞാൻ 85 ചോദിച്ചിട്ടാ. അപ്പൊ ഒരു 2000 കൂട്ടി പോയി ഞാൻ ഒരു കൊടുന്നാ. ഞാൻ പറയും, മര്യാദ, ഞാൻ പറയും, അതിൽ മേടിച്ചാണ്.
അല്ല, അല്ല, ഞാൻ ഇതിനൊക്കെ എത്ര പോത്ത് കൊടുത്തിക്കണ്? എത്ര പോത്ത് കൊടുത്തിക്കണ്? ആ, ആ. അപ്പൊ അന്ന് ഒരു പോത്ത് കൊണ്ടായത് വലിയ പെരുത്ത പോത്താ എത്ര? അന്ന് ഞാൻ ഉയരം പോത്ത്, ഒരു കുതിര പോലത്തെ പോത്ത് അന്ന്.
അവിടെ ഞങ്ങൾ പോയി മല്ലു പോത്തായി. ഞങ്ങൾ ഉപ്പറിങ്ങനെ വിളിച്ചതല്ലേ?
ആ.
പോത്തന്നേ.
ആ.
ഞാൻ 60 ഉറുപ്പ്യ ചോദിച്ചേനെ.
ആ, തല്ലിട്ടു. അപ്പൊ ഇത് രണ്ടിന് നമ്മളാണ് കൊടുത്ത്.
അനക്കിപ്പോ ഒരു വാടക ഇതാക്കി. എന്നാ?
ഇതാ, ഇവനെ നമ്മള് കൊടുത്തിട്ടാ.
വാടക തന്നെ. പിന്നെ എന്ത് പറഞ്ഞിട്ടാ വാടക തന്നെ.
അല്ല, വിലല്ല, വിലല്ല. 1.10-ന് കൊടുത്ത്. 1.10-ന് രണ്ടും കൂടെ കൊടുത്ത്.
ഞങ്ങൾക്ക് ഇത് കൊടുത്തിട്ട് എന്തെങ്കിലും
ആ, 1.10-ന് കൊടുത്ത്. നിങ്ങൾ കുറച്ചിട്ടാ മേടിക്കണേ? 1.10-നല്ലേ നിങ്ങൾ മേടിച്ചേ?
തന്നെ, തന്നെ.
ആ, പിന്നെന്താ? 1.10-ന് കൊടുത്താ രണ്ടിനും പടം കൊണ്ടുപോയി. ഇനി 1.15. ഇപ്പൊ വരികയാണെങ്കിൽ 1.15 കിട്ടിയാ കൊടുക്കാം. ആ.
ഈ രണ്ടാളെയും നമ്മൾ കൊടുത്തിട്ടാ. അപ്പം ഇനി നമ്മളെ കയ്യിൽ നിന്ന് പോത്ത് ഒഴിവാവുകയാണ്. ഇതാ ഇവനെയും കൊടുത്ത്. ആ കാണുന്ന വലിയ പോത്ത്, വലിയ പോത്ത് അതാ പൊന്ത് ആ വള്ളത്തിൽ. അപ്പം ഇനി നോക്കണവർ കൊണ്ടുപോയി വള്ളത്തിട്ടോളൂ. അപ്പോൾ എന്നാ കൊണ്ടുപോകാന്നറിയില്ല, അന്ന് കൊണ്ടുപോകും, എന്നല്ലെങ്കിൽ നാളെ കൊണ്ടുപോകും. അവനെ നമ്മൾ കൊടുത്തിട്ടുണ്ട് വലിയ പോത്തിന്. ഇത് കുടിയൻ പോത്തുണ്ടായാലോ, നല്ല വെള്ളം കുടിക്കണേ നല്ല പോത്ത്. ഇവനെ നമ്മൾ കൊടുത്ത്. അപ്പോൾ വെള്ളം അത്യാവശ്യം തോട്ടിലുണ്ട്, പക്ഷേ പാടത്തെ പുല്ലും കാര്യങ്ങളൊക്കെ കരിഞ്ഞിക്കണ്. അപ്പോൾ നമ്മൾ തോട്ടിലിറക്കിയിട്ടിരിക്കുക. മുതൽ കൊടുത്താലും നമ്മൾ എങ്ങനെയാണോ ഇതുവരെ നോക്കിയിരുന്നത് ആ രീതിയിൽ നമ്മൾ നോക്കണം. അപ്പോൾ തോട്ടിൽ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കുക. തോട് മറ്റേ ബിയ്യം കായൽ വരണ്ട കേട്ടാ. ഇതിൻ്റെ ഈ തോടിൻ്റെ ഒരു തല കെടുക്കണത് എവിടെയാണ്? നീലിയാട് കുമ്പിടി ആ ഭാഗത്താണ് തോടിൻ്റെ ഒരു തല കെടുക്കണത്. അപ്പോൾ നമ്മൾ പോത്ത് ഒഴിവാക്കി. ഇനി റമദാനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പം ഇനിയിപ്പോൾ അടുത്തൊന്നും എടുക്കണില്ല, പോത്തിനെ അടുത്തൊന്നും എടുക്കണില്ല. ഈ രണ്ട് പോത്തിനെ ഇനി രണ്ടും പാടെ നമ്മൾ കൊടുക്കുകയാണ്. കൊടുത്ത് അപ്പം ഇനി എപ്പോഴാണ് കൊണ്ടുപോവുക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അഡ്വാൻസും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പം ഇനി വെള്ളത്തിലൊന്ന് കിടന്നിട്ടൊന്ന് കുതിരട്ടെ. വെള്ളത്തിൽ കിടന്നിട്ടൊന്ന് കുതിർന്നാൽ കുറച്ചും കൂടി തൂക്കം കൂടും. ഇനി കൊണ്ടുപോകണവർക്ക് ലാഭമായേ. വെള്ളത്തിൽ കിടന്ന് കുതിർന്നിട്ട് ഒന്ന് തൂക്കം കൂട്ടാൻ വേണ്ടിയിട്ട്. തിന്നിട്ടില്ലെങ്കിലും വെള്ളത്തിൽ ഇങ്ങനെ കിടന്നാൽ മതി. എന്താ സുഖം അതിൻ്റെ ശിവൻകുട്ടിയേ. ഹേയ്, ആ തണുത്ത വെള്ളത്തിൽ ഇങ്ങനെ കിടക്കുമ്പോഴുണ്ടല്ലോ, നട്ടുച്ചക്കുണ്ട് കയറി വന്നിട്ട് തണുത്ത വെള്ളത്തിലുണ്ട് കിടന്നാണ്ടല്ലോ, ഏയ് ഒരു സുഖം തന്നെ അതിൻ്റെ ശിവൻകുട്ടിയേ. അവനവിടെ കിടക്കണ ആയട് വെള്ളത്തിലിങ്ങനെ കയറി കഴിഞ്ഞാൽ ഇവർക്ക് ആയടൽ ഭയങ്കര. ആ അങ്ങനെ അങ്ങനെ ആയിട്ട് ഇറക്കുകയാണ്. ഇതുവരെ തിന്നതൊക്കെ അങ്ങനെ ദമ്മാക്കാണ്. കണ്ടാ ചമക്കണണ്ടില്ലേ? വെള്ളത്തിൽ നിന്ന് കയറുക കേട്ടാ. ഇനി നാളെ നമ്മൾ വെള്ളത്തിലിടുന്ന കാര്യം ഞെരുക്കാം. കൊടുത്തവരല്ലേ. ആ പോണ്, ആ പോണ്. എന്നാ പോയുണ്ട്. ആ പോട്ടാണ്ട്. ഇടിയംസനെയും കോടാലി ഭാസ്കരനെയും കൊടുത്ത്. ആ പോട്ടാണ്ട്, പോട്ടെ പോട്ടെ പോട്ടെ, എല്ലാം തിന്നോളി. ഇത് ഇടിയംസ, ഇത് കോടാലി ഭാസ്കരൻ, രണ്ടാളെയും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിൽ പോത്തുമില്ല. പോത്ത് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കണുള്ളൂ. ഇവർക്ക് പിന്നെ വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. വെള്ളത്തിൽ നമ്മൾ കുറച്ച് നേരം ഇട്ടച്ച് പിന്നാണ്ട് കയറ്റിയാൽ ഏത് ചപ്പും ചവറും ചണ്ടിയും ചണ്ടിച്ചരക്കും പിണ്ണാക്കും അവലും അവലൂസും കഞ്ഞും ഒക്കെ പാടാണ്ട് തിന്നു. പിന്നെ വെള്ളത്തിൽ നിന്ന് കയറിയാൽ അവർക്ക് തിന്നുമ്പോൾ ഒരു നോട്ടമില്ല, തല അങ്ങോട്ട് പൊന്തിക്കില്ല, വെറും തീറ്റ തന്നെ തീറ്റ. ഏത് ഉണങ്ങിയ ചവറ, അപ്പം ആ ചവറൊക്കെയാണ് ആ തിന്നുന്നത്, ചവറൊക്കെയാണ് ആ തിന്നുകൊണ്ടിരിക്കണത്.
അപ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ പോത്തിനെ വളർത്താൻ ഏറ്റവും നല്ലത് വെള്ളമാണ്. തിന്നാൻ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, വെള്ളത്തിൽ അങ്ങോട്ട് അങ്ങോട്ട് പൊങ്ങി കിടക്കും, അല്ലെങ്കിൽ താന്ന് കിടക്കും, അല്ലെങ്കിൽ വെള്ളത്തിൽ കിടന്ന് ഉരുളും. ചളി ആയാലും ബെസ്റ്റാണ്. അപ്പോൾ പോത്തിനെ വളർത്തുന്നവരുണ്ടെങ്കിൽ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വെള്ളത്തിൽ എപ്പോഴും ഇറക്കി കൊടുക്കുക. വെള്ളത്തിന് സൗകര്യം ഇല്ലാത്തവർ എന്ത് ചെയ്യുക? വെള്ളവും കാര്യങ്ങളും കുളത്തിലും തോട്ടിലും പ്രദേശങ്ങളൊന്നും ഇല്ലാത്തടത്ത്, ഈ വെള്ളം കാര്യങ്ങളൊന്നും ഇല്ലാത്തടത്ത് ഇതിനെന്ത് ചെയ്യാൻ പറ്റുള്ളൂ വെച്ചിട്ടാ നന്നായി മോട്ടർ അടിച്ചു കൊടുക്കുക. തലമ്മൽ കൂടെ ഇങ്ങനെ അടിച്ചു കൊടുക്കുക. അപ്പം ഇങ്ങനെ കാണിച്ചു തരും. തല ഇങ്ങനെ നനക്കുക പോത്തിൻ്റെ. വെള്ളത്തിലാണെങ്കിൽ ബെസ്റ്റ് മുങ്ങിക്കെടുക്കും. അപ്പം ഇനി വെള്ളത്തിൽ നിന്ന് കയറ്റിയാൽ പിന്നെ തീറ്റക്ക് ഒരു കുറവുണ്ടാവില്ല. കണ്ടാ ചപ്പും ചവറും ഒക്കെ തിന്നു. ആ അടിച്ചുകൂട്ടി കൊണ്ടുപോകണ ചവറ് അക്കേഷ്യയുടെ ഇത് അക്കേഷ്യ മരത്തിൻ്റെ ഭാഗത്താണ് നമ്മളുള്ളത്. അപ്പം തന്നെ തീറ്റക്ക് ഇനി ഒരു കുറവുണ്ടാവില്ല. വെടഞ്ഞ് വിടുക. രണ്ടാളും മത്സര തീറ്റത്തിലാണ്. നമ്മൾ കൊടുത്ത് ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. അപ്പം നമ്മൾ പോത്തിനെ കൊടുത്ത്. അപ്പം നമ്മൾ വിറ്റ്, രണ്ടാളും വിറ്റ്. അപ്പം ഇനി കയറാണ് മാറ്റിയിട. നാളെ രാവിലെ കൊണ്ടുപോകുള്ളൂ. നാളെ രാവിലെ കൊണ്ടുപോകുള്ളൂ. അപ്പം നമ്മൾ കയറ് ഒന്ന് മാറ്റാൻ പോവാ. നമ്മൾ കയറ് മാറ്റിയിട്ട് കൊടുക്കുക. വടക്ക് എന്താ കൊടുത്തതാണ് ഞാൻ. ആ കൊടുത്തുക്കണേ. എടാ മറ്റേ കയറ് ഇത് ഒഴിവാക്കുക. ആണോ നമ്മളെ കയറ് മാറ്റി കൊടുക്കണം. അപ്പോൾ നമ്മൾ വടക്കാറ് അപ്പം അതുകൊണ്ട് മാറ്റി, കയറ് മാറ്റി നാളെ രാവിലെ കൊണ്ടുപോകുള്ളൂ. അപ്പോൾ തോത്തിൽ കൊണ്ടുപോയി കെട്ടാ. ആ കുഴപ്പമൊന്നുമില്ല, എടുക്കുന്നു. തോത്തിൽ കെട്ട, നാളെ രാവിലെ കൊണ്ടുപോകുള്ളൂ. വാ.
രണ്ടെണ്ണത്തിനും കൊടുത്ത്.